ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ giveaway പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ ഐറ്റംസ് ഷോൾ നൈറ്റീസാണ്. 56 സൈസിൽ വരുന്ന ഷോൾ നൈറ്റീസാണ്. അപ്പോൾ അത് എത്ര പീസ് നിവർത്തി കാണിക്കുന്നു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ആൻസർ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ എഴുതരുത്. എഴുതി കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ഒരാളോട് തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു നൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ്. 56 സൈസിൽ വരുന്ന നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. നല്ല 3/4 സ്ലീവുള്ള നല്ല അടിപൊളി കോട്ടൺ നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന വെള്ളിയാഴ്ചയാണ്. ഇന്ന് 15-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റ് വരുന്ന 19-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. അപ്പോൾ അന്ന് രാത്രി ഇടുന്ന വീഡിയോസിലായിരിക്കും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഒരാൾക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു നൈറ്റിയാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോ പൂർണ്ണമായും കണ്ടാൽ മാത്രമേ കറക്റ്റ് ആൻസർ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് ഷോൾ നൈറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 56-ൽ വരുന്ന 56 സൈസിൽ വരുന്ന അടിപൊളി ഷോൾ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഓക്കെ, ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്താണ് 56 വരുന്നത്. നീളം 56 സൈസാണ്. പിന്നെ വീതി 48 വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും. XXL ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസാണ്. 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് വരുന്നുണ്ട്. 100% കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതാ നല്ല 100% കോട്ടൺ മെറ്റീരിയലാണ്. പോളിസ്റ്റർ മിക്സ് ഇല്ല. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പിന്നെ സ്ലീവ് വരുന്നത് 15 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ട് യൂസ് ചെയ്യാം. കൈമുട്ടിൻ്റെ താഴെ ഇതുപോലൊരു എക്സ്ട്രാ പീസ് വരും. അപ്പോൾ 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്ത് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. 56 വരുന്ന ഷോൾ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പീസായതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കാം. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണണം. അപ്പോൾ എത്ര പീസ് കറക്റ്റ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കറക്റ്റ് ഡീറ്റെയിൽസ് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോള് തന്നെയാണ്. നല്ല ലെങ്ത്തും അതേപോലെ വീതിയുമുള്ള ഷോളാണ്. അതേ സെയിം ഡിസൈനിൽ വരുന്ന ഷോളാണ്. നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു നൈറ്റിയും കൂടിയാണ്. അപ്പം ബാക്കിയുള്ള പീസും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സെയിലിനായാലും അതേപോലെ സെൽഫ് യൂസിനായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതുപോലെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ ആക്റ്റീവാണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഓൾറെഡി പോസ്റ്റും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. യൂട്യൂബിൽ പോസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ ബയോയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആഡ് ചെയ്യുക എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ഗിവേയിൽ പങ്കെടുക്കുന്നവരൊക്കെ ഒന്ന് കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നല്ല ഷോൾ നൈറ്റീസാണ്. അപ്പോൾ എത്ര പീസ് ഇന്നത്തെ വീഡിയോയിൽ നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. കറക്റ്റ് ആൻസർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ആൻസർ ചെയ്യുന്നവർ ഒന്ന് അവരുടെ പേരും ഒന്ന് ജില്ലയും മെൻഷൻ ചെയ്യുക ആൻസർ ചെയ്യുന്നതിൻ്റെ കൂടെ. കാരണം ഒരുപാട് പേരുടെ ഫോണ് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേരുടെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അവരുടെ പേരും ഒന്ന് ജില്ലയും കൂടി മെൻഷൻ ചെയ്യുക. പിന്നെ ഒറ്റയൊരിക്കൽ മാത്രമേ ആൻസർ ചെയ്യാൻ പാടുള്ളൂ, ഒരുപാട് തവണ ആൻസർ ചെയ്യരുത്. ആദ്യമേ എഴുതുന്ന ആൻസർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. അതേപോലെ ഒരൊറ്റ റൂൾസേ ഉള്ളൂ, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ഇൻഷാല്ലാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇപ്പോൾ വരുന്ന വെള്ളിയാഴ്ചയാണ്, ഈ ആഴ്ച വരുന്ന വെള്ളിയാഴ്ചയാണ്, രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ vareity collection. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക, വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. അതേപോലെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റീസിൻ്റെ റേറ്റ് വരുന്നത്, നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, യൂട്യൂബ് കണ്ടു വരുന്നവരും അയച്ചു തരുന്നവർക്കും ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 340 രൂപയാണ് റേറ്റ് വരുന്നത്. അതേസമയത്ത് നിങ്ങൾ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 320 രൂപ വരും. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപയുമാണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ദ്വീപായിക്കോട്ടെ എവിടെ വേണമെങ്കിലും, ലക്ഷദ്വീപ്, ആൻഡമാൻ, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ ഐറ്റംസ് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ ഒന്ന് ക്ലിയർ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു പീസാണെങ്കിൽ 340 രൂപ. ഇവിടെ വരുന്നവരാണ് പ്രത്യേകം പറയാനുള്ളത്, ഒരു പീസിൻ്റെ റേറ്റിന് ഒരു പീസേ തരൂ. കാരണം 5 പീസിൻ്റെ റേറ്റിന് ഒരു പീസ് തരാൻ പറ്റില്ല. അപ്പോൾ ഒരു പീസിൻ്റെ റേറ്റാണ് പറയുന്നത് 340 രൂപ. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപ. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപയാണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസാണ്. ഷോൾ നൈറ്റീസിൻ്റെ കാര്യമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി 56 56 സൈസിൽ 48 ചെസ്റ്റ് അളവിൽ 15 സ്ലീവ് കൈയിറക്കം വരുന്ന ഒരു ഐറ്റംസാണ്. അതിൻ്റെ റേറ്റാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവണമെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോയിൽ നിന്ന് കിട്ടുന്നതാണ്. അതേപോലെ ഗിവേയുടെ കാര്യവും മറക്കണ്ട. എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. എത്ര പീസ് നിവർത്തി കാണിക്കുന്നു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. ആൻസർ ചെയ്യുന്നവർ ഒന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് ആ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരിക. അതേപോലെ നിങ്ങളുടെ പേരും ജില്ലയും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് അയക്കുക ആൻസർ അയക്കുന്നതിൻ്റെ കൂടെ.
മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. ഇനി ഇൻഷാല്ലാ വീക്കിലി giveaway videos വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന വെള്ളിയാഴ്ച 19-ാം തീയതിയാണ്. ഇന്ന് 15-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ് ഭാഗ്യശാലിക്ക് കിട്ടുക. നല്ല 56 സൈസിൽ വരുന്ന നൈറ്റിയാണ് ഭാഗ്യശാലിക്ക് കിട്ടുക. ആർക്ക് കിട്ടിയാലും സന്തോഷം, കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ മാഷാ അല്ലാ നല്ല നല്ല ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതിൽ നമ്പറുണ്ട്, WhatsApp number, contact number same ആണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ ഗ്രൂപ്പിന്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ബയോയിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ ലിങ്കുണ്ട്, ലിങ്കിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. അതിലൊന്ന് കയറി കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എളുപ്പത്തിനാണ്. അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ലാസ്റ്റ് പീസാണ്. ഈ പീസും കൂടി ഒന്ന് നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് കൂടി നിങ്ങളുടെ ഗിവേയിൽ എണ്ണത്തിൽ ഉൾപ്പെടുത്തുക. കറക്റ്റ് ആൻസർ അയച്ചു തരിക. അപ്പോൾ ഇത് അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇതാണ് ഭാഗ്യശാലിക്ക് കിട്ടുന്ന ഐറ്റംസ്. ഈ പീസ് എണ്ണേണ്ട ആവശ്യമില്ല. ഓക്കെ, ഈ പീസ് എണ്ണണ്ട എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഇത് നിവർത്തി കാണിക്കുന്നുണ്ട്, പക്ഷേ എണ്ണേണ്ട ആവശ്യമില്ല. ഇതാ ഈ ഒരു ഐറ്റംസ് ആണ്. ഷോൾ നൈറ്റീസ് മാത്രം എണ്ണിയാൽ മതി. അപ്പോൾ ഈ ഒരു വെറൈറ്റി നൈറ്റിയാണ് ഭാഗ്യശാലിക്ക് കിട്ടുക. നല്ല 56 സൈസിൽ വരുന്ന 100% കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം, ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ. പോയാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ല അടിപൊളി ഒരു നൈറ്റിയാണ് കിട്ടുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഇനിയും കാണിക്കാനുണ്ട്. ഇൻഷാല്ലാ ഓരോരോ ദിവസം ഓരോരോ വീഡിയോസ് നിങ്ങൾക്ക് ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.